സ്വാമിജി നമസ്കാരം.
നമസ്തേ നമസ്തേ.
ഈ യൂട്യൂബിലൊക്കെ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നൊരു വാക്കാണ് കുണ്ഡലിനി ശക്തി എന്ന് പറയുന്നത്. അപ്പം പല ആളുകളും പറയുന്നതെന്ന് വെച്ചാൽ ഇത്ര പൈസ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ആചരിച്ചാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് കുണ്ഡലിനി ശക്തിയെ ഉയർത്താൻ സാധിക്കും, അപ്പോൾ അങ്ങനെ പിന്നീട് നിങ്ങളിങ്ങനെ ഉള്ളൊരു ജീവിതചര്യയിലേക്ക് മാറും എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടു. അങ്ങനെ ഉണർത്താൻ പറ്റുന്നൊരു സാധനമാണോ ഈ കുണ്ഡലിനി ശക്തി എന്ന് പറയുന്നത്?
ആണെങ്കിൽ അവർ പണം ചോദിക്കുമോ? ലളിതമായ ഒറ്റ ചോദ്യമേ ഉള്ളൂ. ബഹവസന്ധി ഗുരവ ശിഷ്യ വിത്താപഹാരിണ ദുർലഭോയം ഗുരുർദേവി ശിഷ്യഹൃത്താപഹാരക. ശിഷ്യരുടെ ധനത്തെ തട്ടിപ്പാക്കുന്ന ഒരുപാട് ഗുരുനാമധാരികളുണ്ടാവും. എന്നാൽ അല്ലയോ ദേവി, ശിഷ്യൻ്റെ ഹൃദയത്തിൻ്റെ താപത്തെ ഇല്ലാതാക്കുന്ന ഗുരു ദുർലഭമായിരിക്കും. അപ്പോൾ എനിക്ക് ഇത്ര ദക്ഷിണ തന്നാൽ ഞാൻ നിങ്ങളെ ഇന്ന അവസ്ഥയിലേക്ക് എത്തിക്കാം, ഇത്ര ദക്ഷിണ തന്നാൽ നിങ്ങളുടെ കുണ്ടലിനി ഉയർത്തിത്തരാം, ഇത്ര ദക്ഷിണ തന്നാൽ നിങ്ങൾക്ക് തത്വജ്ഞാനം ഉണ്ടാക്കി തരാം, ഇത്ര ദക്ഷിണ തന്നാൽ സമാധ്യനുഭവം ഉണ്ടാക്കാം, ഇത്ര ദക്ഷിണ തന്നാൽ നിങ്ങൾക്ക് ഞാൻ ധ്യാനം പഠിപ്പിക്കാം എന്നൊക്കെ പറയുന്ന മഹാ തട്ടിപ്പുകൾ ഇന്ന് വ്യാപകമാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇത് ഇന്നത്തെ കാലത്ത് മാത്രമല്ല, സാക്ഷാൽ ഹനുമാൻ സ്വാമിയുടെ കാലത്ത് തന്നെ കാലനേമിയുണ്ട്. ഞാൻ മന്ത്രദീക്ഷ തരാം, ഞാൻ മന്ത്രദീക്ഷ തരാം, ഞാൻ മന്ത്രദീക്ഷ തരാം എന്ന് പറഞ്ഞിരിക്കുക കാലനേമി. അക്കാലത്തുമുണ്ട്. ഉദരനിമിത്തം ബഹുകൃത വേഷം എന്ന് ഭഗവാൻ ഭാഷ്യകാരൻ തന്നെ പാടിയിട്ടുണ്ട്. എന്നാൽ ഇക്കാലത്ത് വിശേഷിച്ചും ഒരു ഭാഗത്ത് സാമൂഹിക ജീവിതക്രമത്തിൽ വന്ന പല പരിവർത്തനങ്ങളെക്കൊണ്ടും ഒറ്റപ്പെട്ട അവസ്ഥകൾ മനുഷ്യന്, കുടുംബത്തിലായിരിക്കാം എങ്കിൽ പോലും ഒറ്റപ്പെട്ട അവസ്ഥകൾ, ജോലി ഭാരങ്ങളേൽപ്പിക്കുന്ന വലിയ സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളും, ഇന്നലെ വരെ എന്തിനെയൊക്കെ ആശ്രയിച്ചു അതൊന്നും തനിക്ക് ശാന്തി നൽകുന്നില്ല എന്ന തിരിച്ചറിവ്. എത്രയോ മഹാപുരുഷന്മാർ, ത്യാഗധനന്മാർ അധ്യാത്മശാസ്ത്രങ്ങളെ സമൂഹത്തിൽ പ്രചരിപ്പിച്ചതുകൊണ്ട് ഉണ്ടായിട്ടുള്ള അധ്യാത്മശാസ്ത്രങ്ങളിൽ എന്തൊക്കെയോ ചിലതുണ്ട് എന്നൊരു ഒരു അവബോധം, അതേസമയത്ത് സമ്പ്രദായ ശുദ്ധിയോടുകൂടി പഠിക്കായിക. അപ്പോൾ ഇതെല്ലാം കൂടി ഒത്തിച്ചേരുന്ന ഒരു ഒരു സാമാജിക പരിസ്ഥിതി സംഘർഷപൂരിതമാണ്. എവിടെയുണ്ട് ശാന്തിയുടെ വഴി, എന്താണ് സമാധാനത്തിൻ്റെ മാർഗമെന്ന് അന്വേഷിക്കുന്ന വലിയൊരു സമൂഹം ഇവിടെ വളർന്നു വരുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ളവരെ ആകർഷിക്കാനും വഴി തെറ്റിക്കാനും ധാരാളം പേർക്ക് സാധിക്കും. ഇന്നത്തെ ഓൺലൈൻ മാധ്യമങ്ങൾ വലിയ അനുഗ്രഹമാണ്. കാരണം നമുക്ക് അത്രയ്ക്കധികം അറിവുകളെ ലഭിക്കാനത് സഹായിക്കുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് തിരഞ്ഞെടുക്കാൻ നമുക്ക് വേണ്ട വിധം കഴിയാതെ വരുമ്പോൾ പല അപകടങ്ങളിലും നമ്മൾ പോയി ചാടിയെന്നും വരും. അത് അതിൻ്റെ ദോഷാധിക്യമാണ്. അപ്പം അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്കുക, പണം ആവശ്യപ്പെട്ടോ മറ്റോ ആര് തന്നെ എന്തനുഭൂതി വിശേഷം നൽകാമെന്ന് പറഞ്ഞാലും ആ അനുഭൂതി നമുക്ക് വേണ്ട എന്ന് പറയാനുള്ള അറിവ് സമാജത്തിനുണ്ടായിരിക്കണം.
ഈ കുണ്ഡലിനി ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും?
ഇപ്പോൾ വേദാന്ത ചിന്താപദ്ധതി അനുസരിച്ച് കുണ്ഡലിനി ശക്തിയെ ഒന്നും നമ്മളേറെ ഗണിക്കുന്നില്ല. അതിനർത്ഥം അത് തള്ളപ്പെടേണ്ടതാണെന്നോ ശ്രേഷ്ഠമല്ല എന്നൊന്നുമല്ല. വ്യത്യസ്ത ശാസ്ത്രങ്ങൾ വ്യത്യസ്ത സംജ്ഞകളാണ് ഉപയോഗിക്കുക. അപ്പോൾ തന്ത്രവിധാനത്തിനനുസൃതമായിട്ട് ഒരു മനുഷ്യൻ്റെ മൊത്തം ആധാര ചക്രങ്ങളെ നമ്മൾ നിരൂപണം ചെയ്യുമ്പോൾ ആ ചക്രങ്ങളെ മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള ചക്രങ്ങൾ മാനിക്കപ്പെടും. അവ മുഴുവൻ മാനിക്കപ്പെടുന്നത് ഒരു മേരുദണ്ഡത്തെ കേന്ദ്രിതമായിട്ടാണ്. ആജ്ഞ ചുട തുടങ്ങിയ ചക്രങ്ങൾ മേരുദണ്ഡത്തിലല്ല എങ്കിൽ പോലും മേരുദണ്ഡത്തെ കേന്ദ്രിതമായിട്ടാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ വൈയക്തികമായ ശക്തി സാമാന്യമായി തീർത്തും ലൗകികമായിരിക്കുന്ന മേഖലകളിൽ തന്നെ കഴിയുകയും ഉപാസനാദി മാർഗങ്ങളിൽ പ്രവർത്തിക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ അധോഭാഗത്ത് മൂലാധാര സ്ഥാനത്തായിട്ട് കുണ്ടലാകാരത്തിൽ, കുണ്ടലെന്ന് പറയുമ്പോൾ കർണാഭരണം, അപ്പോൾ ഒരു കർണാഭരണത്തിൻ്റെ ആകാരത്തിൽ ചുരുണ്ട് ഒതുങ്ങിയിരിക്കുന്നു. അതിന് ഗുരുപതിഷ്ഠമായ സാധനാക്രമങ്ങളിലൂടെ ഉയർത്തണം, ഉണർത്തണം. അങ്ങനെ ഉണർത്തി സ്വാധിഷ്ഠാനം, മണിപൂരകം തുടങ്ങിയ സ്ഥാനങ്ങളിലൂടെ മധ്യസ്ഥാനം, മധ്യസ്ഥാനം എന്ന് പറയുമ്പോൾ അനാഹതമാണ്. ആ അനാഹതം വരെ ഉള്ളത് ബഹിരംഗ സാധനകളിലൂടെ സാധിച്ച് ഇനി അതിസൂക്ഷ്മമായ ഗുരുപദേശ പ്രകാരത്തിനനുസരിച്ച് ആ വ്യക്തി അനാഹതത്തിനുപരി ക്രമമായി ഇതര ചക്രങ്ങളിലൂടെ വിശുദ്ധിയിലൂടെ ആജ്ഞയിലൂടെ എല്ലാം ഉയർത്തി അങ്ങനെ സഹസ്രാര പത്മത്തിലേക്ക് തൻ്റെ വൈയക്തിക ശക്തിയെ ഉണർത്തണം. അവിടെയാണ് ശിവശക്തി ഐക്യം എന്നുള്ളതായ സിദ്ധാന്തം.
അത് തന്ത്രശാസ്ത്രത്തിൽ വളരെ പ്രധാനമാണ്. അവിടെയാണ് നമ്മൾ കുണ്ടലാകാരത്തിൽ വർത്തിച്ചിരുന്നതായ ഈ കുണ്ടലിനിയെ ക്രമമായി ഉയർത്തി സഹസ്രാരം വരെ എത്തിക്കുന്ന ആ പ്രക്രിയയും മറ്റും സൂക്ഷ്മ സാധനാക്രമങ്ങളിൽ പറയേണ്ടുന്നത്. ഇതിൻ്റെയൊക്കെ ചില ബാഹ്യഭാവങ്ങൾ മാത്രമാണ് പറയുന്നതും പറയാൻ സാധിക്കുന്നതും. കാരണം ഒരിക്കലും അതിൻ്റെ സൂക്ഷ്മതലങ്ങൾ നമ്മൾ ഇതുപോലെ പറയേണ്ടതല്ല. അങ്ങനെ അതാണ് പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ഈ ചക്രങ്ങളിലൂടെ പടികളെ യഥാക്രമം കടന്ന് ആ സായുജ്യ സ്ഥാനത്ത് സഹസ്രാരത്തിൽ ചെല്ലുമ്പോൾ ശിവനെ കാണാകും എന്നുള്ള ആ ഒരു നിലയ്ക്ക് കുണ്ടലവത്, കുണ്ടലം പോലെ കർണാഭരണം പോലിരിക്കുന്ന ശക്തിയെ ക്രമമായി സർപ്പഗതിയിൽ ഉയർത്തി. അപ്പോൾ വർത്തുളാകാരത്തിൽ ഇഴയുന്ന ഒരു സർപ്പം പോലെ ഭാവന ചെയ്ത് ഇതിനെ നമുക്ക് കാണാം. ആ വൈയക്തിക ശക്തിക്ക് ആണ് കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത്. വേദാന്ത വിചാര പദ്ധതിക്കനുസരിച്ച് നമ്മളിങ്ങനെയുള്ള മാർഗത്തിലൂടെ അല്ല പോവുക, അങ്ങനെ പോകുന്നില്ല. എന്നാൽ ഇത് ശ്രേഷ്ഠമായൊരു ഉപാസനാ പദ്ധതിയാണ്. എല്ലാ ഉപാസനാ പദ്ധതികളും ശ്രേഷ്ഠങ്ങളാണ്. അതത് മാർഗത്തിൽ ഗുരുപദേശപ്രകാരം സമ്പ്രദായ ശുദ്ധിയോടുകൂടി പോകണമെന്ന് മാത്രം അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വലിയൊരു ശാപം എന്ന് തന്നെ പറയേണ്ടതുണ്ട്. വേദാന്ത സാധനാ മാർഗത്തിൽ പോകുന്ന പലരും തന്ത്രാദി സാധനകളെ നിന്ദിക്കുക, തന്ത്രാദി സാധനാ മാർഗങ്ങളിൽ പോകുന്നവർ വേദാന്ത സാധനാ മാർഗത്തെ നിന്ദിക്കുക. ഇത് രണ്ടും തത്വം അറിയാത്തവരാ. ഏതെങ്കിലും ഒരു സാധനാ സമ്പ്രദായത്തിൽ സമ്പ്രദായശുദ്ധിയോടുകൂടി പോയിട്ടുണ്ടെങ്കിൽ അയാൾ മറ്റൊരു ക്രമത്തെ നിന്ദിക്കില്ല. അതുകൂടി സാന്ദർഭികമായി പറയുകയാണ്.